ഹലോ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു മീഷോ ഹോളായിട്ട് വരുന്നത് കേട്ടോ. തമ്മിൽ കണ്ടതുപോലെ തന്നെ നൂറ് രൂപ തൊട്ട് ആയിരം രൂപ വരെ ആ, നമ്മുടെ കയ്യിലിരിക്കാൻ പറ്റുന്ന അടിപൊളി സാധനങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പുതിയ വീട്ടിലോട്ട് വേണ്ടിയിട്ട് വാങ്ങിച്ച home decors ആണ് എല്ലാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു വുഡിൽ വരുന്ന ഒരു എന്താ പറയുക, വോളിലൊക്കെ നമ്മളിങ്ങനെ ഹാങ് ചെയ്തിടത്തില്ലേ, അതുപോലത്തെ ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇത് നമുക്ക് സിറ്റൗട്ടിലെ ബാൽക്കണിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാം. ആ, ഓരോ ആ, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. പിന്നെ ഇതിങ്ങനെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ആ, നല്ല രസമാണ്. ബാൽക്കണിയിലും സിറ്റൗട്ടിലുമാണ് കേട്ടോ ഇത് ഭയങ്കര രസം. പിന്നെ ഇതുപോലെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഉണ്ടെങ്കിൽ ദാ ഇങ്ങനെ ആ, വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നൂറ്റി അമ്പത്തിനാല് രൂപയുള്ളൂ റേറ്റ്. ആ ഒരു റേറ്റിന് ഇത് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് എന്തായാലും ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി രണ്ടാമത്തെ ആ, സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പേ വുഡിലാണ് നമ്മളിത് കണ്ടത്. അപ്പോൾ ഇത് വന്നിട്ട് എന്താ പറയുന്ന ഒരു ആ, ഇതൊരു പ്ലാൻ ഹാങ് ഒരു ഹാങ്ങറാണ് കേട്ടോ. മെറ്റൽ ഒരു ഹാങ്ങിങ് പ്ലാന്ററാണ് ഇത് വന്നിട്ട്. ഇതിൻ്റെ ഒരു ഗോൾഡ് ഗോൾഡൻ കളറൊക്കെയാണ് ഇതിന് വരുന്നത്. ഇത്രയും നീളമൊക്കെ ഉണ്ട്. ഭയങ്കര ക്യൂട്ടാണ്. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതും ഇങ്ങനെ നമുക്കിങ്ങനെ മേളിൽ ഇങ്ങനെ തൂക്കിയിടാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ദാ ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ദാ ഇതുപോലൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും സിറ്റ് ഔട്ടിലും ബാൽക്കണിയിലും. നൂറ്റി അമ്പത്തിനാല് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. പിന്നെ മൂന്നാമത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ, ഇത് ഇതിൻ്റെ സെറ്റാണ് കേട്ടോ. മറ്റ് ഇത് ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റിൻ്റെ കൂടെ വരുന്നതാണ് ഈ ഒരു സെറ്റാണിത്. അപ്പം ഉം, ഇതാണ് സംഭവം. ആ ഒരു നമ്മുടെ ഈ ഒരു എന്താ പറയുന്ന ഒരു കീ ഹോൾഡർ ഇല്ലേ, ആ ഒരു കീ ഹോൾഡറാണ് ഇത്. അതിൻ്റെ മേളിൽ ആ ഒരു ആർട്ടിഫിഷ്യൽ ചെടി ഇങ്ങനെ വെക്കുന്നത്. ഇതിൻ്റെ ബാക്കിലൊക്കെ നമുക്കിങ്ങനെ ഒട്ടിച്ച് ഭിത്തിയിൽ വെക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് കീ നമുക്കിതാ ഇവിടെ ഇങ്ങനെ സൂക്ഷിക്കാം കേട്ടോ, ഒത്തിരി ഉണ്ട്. അപ്പം ആ, ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളതായിരുന്നു ദാ ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വന്നിട്ട്. ആ, പിന്നെ ഇതിൻ്റെ റേറ്റ് നൂറ്റി അറുപത്തിരണ്ട് രൂപയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ സ്ക്രൂവും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. നൂറ്റി അറുപത്തിരണ്ട് രൂപയ്ക്കൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. ഏതെങ്കിലും ഒരു കോർണറിൽ ഇങ്ങനെ ഇരുന്നോളും. പിന്നെ നാലാമത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ, എന്താ പറയുക, ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റാണ് കേട്ടോ. ആ, ഞാൻ പക്ഷേ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് വലുതായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ വന്നു കഴിഞ്ഞപ്പം അതിൻ്റെ ആ ഒരു വെള്ള കളറിലെ പോട്ട് വന്നിട്ട് ചെറുതായിരുന്നു കേട്ടോ. എങ്കിലും നല്ല ഭംഗിയാണ്. നമ്മൾ ഈ പെർഗോളയിലൊക്കെ എടുത്ത് വെക്കാനൊക്കെ നല്ല രസമാണ്. അതിന് വേണ്ടി വാങ്ങിയതാണ്. അപ്പം നൂറ്റി അറുപത്തൊന്ന് രൂപ, നൂറ്റി ആ നൂറ്റി അറുപത്തൊന്ന് നൂറ്റമ്പത്തേഴ് രൂപയൊക്കെ ഉള്ളൂ ഇതിന് വരുന്നത്. അപ്പം ഉം, ഇതൊരു ആറെണ്ണത്തോളം ഉണ്ട് കേട്ടോ. അപ്പം അതും ആ, നല്ലതായിരുന്നു. പിന്നെ ഉം, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ, എന്താ പറയുന്നത്, സെറാമിക് മഗ്ഗാണ് കേട്ടോ. ആ, ഇത് ഭയങ്കര ക്യൂട്ടാണ്. ഞാൻ ഭയങ്കര വലുതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ നൂറ്റി അറുപത്തിരണ്ട് അല്ല സോറി ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു റേറ്റിനൊക്കെ ഇത് അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്. നമുക്ക് ഈ ഷെൽഫിലൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാനൊക്കെ നല്ല രസമാണ്. കിച്ചൺ യൂസ് ചെയ്യാനല്ല. ഇരുന്നൂറ്റി പതിനേഴ് രൂപയ്ക്കാണ്, സോറി കേട്ടോ, ഇരുന്നൂറ്റി പതിനേഴ് രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആ, ഇങ്ങനെ ഷെൽഫിലൊക്കെ വെക്കാനൊക്കെ അടിപൊളി സാധനമാണ്. പിന്നെ റേറ്റിന് പല വ്യത്യാസങ്ങൾ വരും കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു റേറ്റ് ആണെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേന് അതിന് മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അപ്പം നിങ്ങൾ ജസ്റ്റ് മീഷോയിലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. ഇനിയിപ്പം ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേട്ടായിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ദാ ഈ ഒരു എന്താ ഇതിന് പറയുന്നത് എനിക്കറിയില്ല, ആ, ഒരു ബേബി സ്റ്റാറ്റു ഇല്ലേ, അതാണ്. അപ്പോൾ ഇതിലൊരു വെറൈറ്റി കളറായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു നാല് സെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു എന്താ പറയുക ഗ്രാസ് മാറ്റ് ആണ്. ഒരു രണ്ട് ഇൻറ്റു ആറ് ഇഞ്ചിൻ്റെ ആണ് കേട്ടോ അത്. നമ്മൾ കടയിൽ പോയി നമ്മൾ ഈ ഒരു ഗ്രാസ് മാറ്റ് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലുണ്ടായിരുന്നു ഇതിന്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ കടയിൽ പോയി മേടിക്കാൻ പോകുമ്പോൾ ഇതിനൊരു സ്ക്വയർ ഫീറ്റിന് എത്ര നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വെച്ചിട്ടായിരുന്നു ഒരു സ്ക്വയർ ഫീറ്റിൻ്റെ റേറ്റ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേന് നമ്മൾ ഇവിടുന്ന് ഓൺലൈൻ മേടിക്കുന്നതാണ് ലാഭം. കാരണം മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് ഇത് കിട്ടിയത് ഭയങ്കര ലാഭ ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും നീളമുണ്ട്, നമ്മൾക്ക് വേണമെങ്കിൽ ബാൽക്കണിയിലോ എവിടെ വേണമെങ്കിലും നമുക്കിങ്ങനെ ഇടാം, വീടിനകത്തും എവിടെ വേണമെങ്കിലും ഇടാം. സൂപ്പറായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ലാസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇത് കുറച്ച് വലിയൊരു സാധനമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ റേറ്റ് വന്നതും ഇതിനായിരുന്നു. ഞാൻ പക്ഷെ മേടിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. പക്ഷേ ഇപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട്
എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് റേറ്റ് കുറഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്. ഇതിന് നാല് സെറ്റിന് തന്നെ ആയിരത്തി എഴുന്നൂറും ആയിരത്തി അഞ്ഞൂറും രൂപയാണ്. ഇപ്പം റേറ്റ് വളരെ കുറവായിരിക്കും. അപ്പം നല്ല ഒരു പാക്കേജിങ് ഒക്കെ ആയിരുന്നു കേട്ടോ ഇത് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെയാണ്, ഒരു മെറ്റലാണ് കേട്ടോ ഇതിൻ്റെ ഇത് സെറ്റ് മൂന്നെണ്ണത്തിന് മെറ്റലാണ് വരുന്നത്. പിന്നെ നമുക്കിതിനകത്ത് വേണമെങ്കിൽ ലൈറ്റ് ഇടാം, അല്ലെങ്കിൽ ചെടി ഇടാം. എനിക്ക് ചെടിയും ലൈറ്റും എല്ലാം ഇടാൻ ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ താഴെയെല്ലാം വെക്കാനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കെന്തായാലും ഇത് ഭയങ്കര ക്യൂട്ടാണ്, നല്ല അടിപൊളി സാധനമാണ്. നിങ്ങളൊന്ന് വാങ്ങിച്ച് നോക്കാം. നമ്മൾ ഔട്ട്ഡോറിലും ഇൻഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മേടിച്ച് നോക്കാം.
അപ്പോൾ ഇതാണ് ആ ഒരു പുതിയ വീട്ടിലോട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്ന home decor മൊത്തം ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടും ആ വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഓരോ ഡീറ്റെയിൽ ഡീറ്റെയിൽ സഹിതം നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇനിയുണ്ട് കിച്ചൺ ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ ബെഡ്റൂം ഐറ്റംസ് ഉണ്ട്. ഓരോ വീഡിയോ ഞാൻ പയ്യെ പയ്യെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ tata bye bye, see you.